ബീഹാർ പിടിക്കാൻ ഇതാണ് പറ്റിയ അവസരം. ഇന്ത്യാ സഖ്യം പരസ്പരം പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം പലതാണ്. എൻ ഡി എക്കുള്ളിൽ പതിയെ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെതിരെ ബി ജെ പി പടയൊരുക്കം തുടങ്ങി. ഇക്കുറി ബി ജെ പി ആണ് സീറ്റുകളുടെ എണ്ണത്തിൽ മുന്നിലെങ്കിൽ മുഖ്യമന്ത്രി കസേര അങ്ങനെ ചുളുവിൽ നിതീഷ് കുമാറിന് മുന്നിൽ അടിയറവ് വെക്കേണ്ട കാര്യമേ ഇല്ല എന്ന് സംസ്ഥാന നേതാക്കൾ ഒരേ സ്വരത്തിൽ ആവർത്തിച്ചു കഴിഞ്ഞു. ഇതെല്ലാം കണ്ടുകൊണ്ട് മറുവശത്ത് നിൽക്കുകയാണ് ഇന്ത്യ സഖ്യം. അവർ തമ്മിലടിക്കട്ടെ, നമുക്ക് നമ്മുടെ വഴി തേടാമെന്ന് കോൺഗ്രസും ആർ ജെ ഡിയും ഒരേ സ്വരത്തിൽ പറഞ്ഞും കഴിഞ്ഞു. എളുപ്പത്തിൽ പിടിക്കാമെന്ന് കരുതിയ മഹാരാഷ്ട്രയും ഹരിയാനയും ബി ജെ പിക്ക് മുന്നിൽ അടിയറവ് വെച്ചതിന്റെ ക്ഷീണം ഇന്നും ഇന്ത്യ സഖ്യത്തിന് മാറിയിട്ടില്ല. ആ തിരിച്ചടിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഓരോ ചുവടും ശ്രദ്ധയോടെ മുന്നോട്ട് വയ്ക്കാനാണ് കോൺഗ്രസും ആർ ജെ ഡിയും തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് പഴയതുപോലെ വോട്ട് നേടാൻ കഴിയാത്ത ഇടത്ത് സീറ്റ് നൽകി തോൽവി ഏറ്റുവാങ്ങണ്ട എന്നൊരു നിലപാട് സഖ്യത്തിലെ മറ്റുള്ളവർക്കുമുണ്ട്. അത് ബീഹാറിൽ നടപ്പിലായേക്കും. സീറ്റ് വിഹിതത്തിൽ വലിയ കുറവ് ബീഹാറിൽ കോൺഗ്രസിനെ കാത്തിരിക്കുന്നുണ്ട്. എങ്കിലും പരാതികളില്ലാതെ തന്നെ മുന്നോട്ട് നീങ്ങാനും ബി ജെ പിയെ തറപറ്റിക്കുക എന്ന ലക്ഷ്യം മാത്രം നിറവേറ്റാനുമാണ് കോൺഗ്രസ് താല്പര്യപ്പെടുന്നത്. ആർ ജെ ഡിയുടെ തേജസ്വി യാദവ് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖർഗെയുമായി അടിക്കടി നടത്തുന്ന യോഗങ്ങൾക്ക് പിന്നിലെ അജണ്ട തന്നെ വാരിവലിച്ച് സീറ്റുകൾ വാങ്ങി തോൽവി ഏറ്റുവാങ്ങേണ്ടതില്ല എന്ന് ഓർമ്മിപ്പിക്കുവാനാണ്. രണ്ടായിരത്തി ഇരുപതിലെ തെറ്റുകൾ ആവർത്തിക്കരുതെന്ന ഉറച്ച താക്കീതാണ് തേജസ്വി യാദവ് കോൺഗ്രസ് യോഗത്തിൽ ഉണ്ടാക്കിയത്. കോൺഗ്രസ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മഹാഗഡ്ബന്ധനിലെ ഏറ്റവും മോശം സ്ട്രൈക്ക് റേറ്റ് ഉണ്ടായ പാർട്ടിയാണെന്നാണ് വിശകലനം. രണ്ടായിരത്തി ഇരുപതിൽ മഹാഗഡ്ബന്ധൻ സഖ്യം കോൺഗ്രസിന് എഴുപത് സീറ്റുകളാണ് നൽകിയത്. ഇതിൽ വെറും പത്തൊൻപത് സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസ് വിജയിച്ചത്. നൂറ്റി നാൽപ്പത്തിനാല് സീറ്റിൽ മത്സരിച്ച ആർ ജെ ഡി എഴുപത്തിയഞ്ചിലും വിജയിച്ചു. മഹാഗഡ്ബന്ധനൊപ്പമുണ്ടായിരുന്ന C P I M L പത്തൊൻപതിടത്ത് മത്സരിച്ച് പന്ത്രണ്ട് സീറ്റുകളും സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡി നാലും കോൺഗ്രസ് മൂന്നും C P I M L രണ്ടും സീറ്റും ബീഹാറിൽ നിന്ന് നേടിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് തേജസ്വി യാദവ് കോൺഗ്രസുമായി ചർച്ച നടത്തിയത്. സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ സ്വീകരിക്കേണ്ട ഫോർമുല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല എന്ന് കോൺഗ്രസും ആർ ജെ ഡിയും പ്രതികരിച്ചു. തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നതിനെക്കുറിച്ചും ചർച്ച നടന്നിട്ടില്ല എന്ന് പറയുന്നു. മുൻ ഉപമുഖ്യമന്ത്രിയായ യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നതിൽ ആർ ജെ ഡി താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ബി ജെ പി ഇതിനകം തന്നെ ലാലു റാബ്രി ജംഗിൾ രാജ് എന്ന വിഷയം പ്രചരണത്തിന് ഉപയോഗിച്ചതോടെ അഴിമതി കേസ് ഉയർത്തി ബി ജെ പി നടത്തുന്ന പ്രചരണത്തിൽ കോൺഗ്രസ് നേതാക്കൾ ജാഗ്രത പാലിക്കുകയാണ്. ഒ ബി സി ദളിത് വോട്ടുകളുടെ സമീകരണം ലക്ഷ്യമിട്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ബീഹാർ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തുന്നുണ്ട്. നേരത്തെ സവർണ സമുദായത്തിൽ നിന്നുള്ളവർ നേതൃത്വം നൽകിയിരുന്ന കോൺഗ്രസ് ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് വ്യത്യസ്തമായി മൂന്നിൽ രണ്ട് ഭാഗവും ഇനി പിന്നോക്ക ജാതികളിൽ നിന്നുള്ളവർ നയിക്കുമെന്ന തീരുമാനവും കോൺഗ്രസ് എടുത്തു കഴിഞ്ഞു. രാജ്യസഭാ എം പി അഖിലേഷ് പ്രസാദ് സിംഗിനെ മാറ്റി ദളിത് നേതാവും കുടുംബ എം എൽ എയുമായ രാജേഷ് കുമാറിനെ ബീഹാർ കോൺഗ്രസ് അധ്യക്ഷനായും പാർട്ടി നിയമിച്ചു. ഉടൻ തന്നെ മഹാഗഡ്ബന്ധൻ പാർട്ടികളുടെ യോഗം ചേരുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരും മുൻപേ പ്രചരണ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുമെന്നുമുള്ള തീരുമാനത്തിലാണ് ഇന്ത്യ സഖ്യം എത്തി നിൽക്കുന്നത്. ബീഹാറിലേക്ക് പൂർണ്ണമായും കേന്ദ്രീകരിക്കുവാനാണ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം. ബീഹാറിൽ തന്നെ തമ്പടിച്ചു നിന്ന് ഇന്ത്യ ബ്ലോക്കിനെ നയിക്കണമെന്ന നിർദ്ദേശം ലാലു പ്രസാദ് യാദവ് രാഹുൽ ഗാന്ധിക്ക് നൽകിയിട്ടുണ്ട്. വീണ്ടും അടുത്ത ദിവസങ്ങളിൽ ബീഹാറിലെത്തുന്ന രാഹുൽ ഗാന്ധി പ്രചരണത്തിന്റെ ചുക്കാനേറ്റെടുക്കുമെന്നും പറയുന്നു.